അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഞാൻ ഗേറ്റ് തള്ളി മാറ്റുവാട്ട്. അവരറിഞ്ഞില്ലെന്ന് തോന്നുന്നല്ലേ. Come on.
Hi, ഇവിടെ വന്നപ്പോഴത്തേക്ക് എല്ലാവരും ഉറക്കമായി കേട്ടോ.
ആദ്യക്കുട്ടൻ ഉറങ്ങി, അന്നക്കുഞ്ഞ് ഉറങ്ങി.
ആദ്യക്കൂട്ടൻ ഉറങ്ങി.
ഇതിലേന്ന്
അതിലെ അതിലെ പുറത്തിനെടുപ്പുണ്ട്.
ഹായ്,
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
എന്നാടാ
ആദ്യ കുഞ്ഞിനെ ഡിസ്റ്റർബായി, അവൻ ഉറങ്ങാൻ പോവായിരുന്നു.
ഉറങ്ങാൻ പോവായിരുന്നു.
അപ്പോൾ
അവൻ ഞങ്ങള് പെസഹ വ്യാഴാഴ്ചയായിട്ട്
അതെ, ഒരു കൊച്ചു യാത്രയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങള് കട്ടപ്പന പെങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്.
നമ്മൾ ഇവിടെയാണ് അപ്പം മുഴുകുന്നത്. അപ്പം നമ്മൾ പോയി അവിടെ പോയി അപ്പം മുറിച്ച് കഴിച്ചിട്ട് പോരും. നമുക്കിവിടെ പെസഹായൊന്നും ആഘോഷമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പെസഹ വ്യാഴാഴ്ച ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ തന്നെ അതായിരിക്കും. അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണിക്കാം. പിന്നെ അതിനിടയ്ക്ക് നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം കട ഉണ്ടെങ്കിൽ ഞങ്ങൾ കയറി ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തും.
കടയൊന്നും ഉണ്ടാവുമെന്ന് അറിയത്തില്ല.
അപ്പോൾ
അത് വേറൊരു പ്രത്യേകതയ്ക്ക് വേണ്ടിയിട്ടാണ്, പ്രത്യേകം പരിപാടിക്ക് വേണ്ടിയിട്ടാണ്, പ്രത്യേകതയ്ക്ക് വേണ്ടിയിട്ട്, പ്രത്യേക പരിപാടിക്ക് വേണ്ടിയിട്ടാണ്.
അത് വേറെ പ്രത്യേക പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. അതെ അതെ. അപ്പോൾ അത് എല്ലാവർക്കും ചെറുതായിട്ടൊക്കെ ഡ്രസ്സൊക്കെ എടുക്കണം.
അതും പുറകെ വരുന്നതായിരിക്കും.
ആ അതെ അതെ, അത് ഒരാഴ്ചത്തെ താമസമുണ്ട്.
ഉണ്ട്. ഉം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ
അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഈ ഭാഗത്തേക്കുള്ള അപ്പം പുഴുങ്ങലും നമ്മുടെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള അപ്പം പുഴുങ്ങലും തമ്മിൽ വളരെയേറെ വ്യത്യാസങ്ങളുണ്ട്.
ആ കാരണം അവിടുത്തെ ചെയ്യുന്ന പോലല്ല ഇവിടെ.
ഞാൻ അവിടെ അവിടെ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത് പോലെയല്ല ഇവിടെ ചെയ്യുന്നത് കേട്ടിട്ടുള്ളത്.
ഇവിടെ മമ്മി രാവിലെ ഇലയൊക്കെ എടുത്ത് എല്ലാം പൊതിഞ്ഞ് പൊതിഞ്ഞ് കെട്ടുന്ന കണ്ടപ്പോൾ ഇവിടെ പറഞ്ഞു അവിടെ ഇങ്ങനെ ഇലക്കകത്തുണ്ടാക്കി കണ്ടിട്ടില്ലെന്നല്ലേ.
ഇലക്കകത്തെന്ന് പറഞ്ഞാൽ വാഴയിലക്കകത്ത് വാഴയിലക്കകത്ത് ഉണ്ടാക്കി കണ്ടിട്ടുണ്ട്.
ആ
പക്ഷേ ഈ കുരിശപ്പം വാഴയിലക്കകത്ത് ഉണ്ടാക്കി കണ്ടിട്ടില്ല.
ആ
നമ്മൾ നമ്മുടെ പ്ലേറ്റില്ലേ, മറ്റേ സ്റ്റീലിൻ്റെ, അതിനകത്ത് അപ്പം പരത്തി വെച്ചിട്ട് നടുക്ക് പിന്നെ കുരിശൊക്കെ വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ പുഴുങ്ങിയെടുക്കുന്നത് കണ്ടിട്ടുള്ളൂ.
ആ അങ്ങനെ ഉണ്ടാക്കുന്നല്ലേ. ഓ ഓ
ഇവിടെ അങ്ങനെ ഇലക്കകത്താണ്.
ആ ഇവിടെ നമ്മൾ ഫുള്ള് വാഴയിലൊക്കെ ഇലയുടെ ഇലയുടെ തണ്ട്, മറ്റേ വാഴയുടെ തണ്ടിൻ്റെ ആ സെൻട്രൽ ഭാഗം മുഴുവൻ മുറിച്ചെടുക്കും.
അതുപോലെ തന്നെ ഇലയുടെ എന്താ തണ്ട് വാ മുറിച്ചെടുത്ത് അടിയിലത്,
അതെ, നമ്മൾക്ക് വലിയ നമ്മളിവിടെ ഇഡ്ഡലി പാത്രത്തിലൊന്നും അല്ല അങ്ങനെ ഉണ്ടാക്കുന്നത്. അതായത് പഴയ കാലത്ത്, ഇപ്പൊ ഇപ്പൊ അതൊക്കെ മാറി ഇഡ്ഡലി തട്ടിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
അതായത് വലിയ കാലത്തിൽ
പക്ഷെ പഴയ കാലത്ത് അങ്ങനൊന്നും അല്ല. ചിരട്ട, അതുപോലെ തന്നെ ഈ വാഴ വാഴയുടെ തട, ഇതൊക്കെയാ ഉപയോഗിക്കുന്നത്. അതെങ്ങനെയാന്ന് വെച്ച്
ഇതൊക്കെ പിന്നെ ഒരു കലത്തില് വെച്ചിട്ട് അതിന് മേളിലാണ് ഈ വാഴയിലക്കകത്ത് ആ ആ അപ്പം
വയസ്സായിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ, പറ്റുമെങ്കിൽ. വലിയ ഒന്നാമത്തെ കാര്യമോ ഇച്ചിരി ഒന്നും അല്ല ഉണ്ടാക്കുന്നത്, ഒരുപാട് ഉണ്ടാക്കുമായിരുന്നു അന്നത്തെ കാലത്ത്.
പുഴുങ്ങി വെക്കുന്നത്. അന്ന് ആൾ ആളുകളുടെ എണ്ണവും കുടുംബങ്ങളിലെല്ലാം കൂടുതലും ഉണ്ട്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബ ആ
ഇഷ്ടംപോലെ ആൾക്കാർ ഈ അപ്പം മുറിക്കാനൊക്കെ അടുത്ത വീട്ടിലുള്ളവരെ, നമ്മുടെ ബന്ധുക്കളെല്ലാം, മക്കളൊക്കെ പത്ത് പതിനഞ്ചും പേരുള്ളവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം വീടുകളിൽ കയറി ഇറങ്ങി വരുക.
വരുവൊക്കെ ചെയ്യായിരുന്നു. അപ്പൊ അതുപോലെ പുഴുങ്ങണായിരുന്നു. ഇന്നത്തെ കാലത്ത് അതൊന്നും ഇല്ല.
പിന്നെന്ന് വെച്ചാൽ ഈ അപ്പം പുഴുങ്ങി വെച്ചിരുന്നാലും അത് ഒരു അടുത്ത കൊല്ലം വരെ ഈ സാധനം ഇരിക്കും. ഇത് രണ്ട് ആദ്യത്തെ ദുഃഖ വെള്ളിയാഴ്ച ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ കഴിക്കാനായിട്ട്.
ഉണക്കി വെക്കും, ആ പിന്നെ ഉണക്കി വെക്കും,
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള മുഴുവൻ ഉണക്കി വെക്കും.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നൊന്നും അതില്ല.
ആ ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ നമ്മൾ മല കയറാനൊക്കെ പോകുമ്പോൾ, ഈ മലയാറ്റൂരൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ഒരെണ്ണം പൊതിഞ്ഞ് രണ്ടുമൂന്നെണ്ണം വണ്ടിക്കകത്തുണ്ടാവും. ഇതൊക്കെ ആണ് കഴിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
അതെ അതെ.
ഒരു നേരമാണ് അന്ന്.
പിന്നെ ഉപവാസം ഒരു നേരമൊക്കെ ആയിരിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടാക്കുന്ന ഈ കണ്ണൻ ചിരട്ട അല്ലേ മീ തുളയ്ക്കും ഒരു രണ്ടോ മൂന്നോ ചിരട്ട
അതെ,
കണ്ണഞ്ചേട്ട ചിരട്ടയ്ക്ക് തുളയുണ്ട്, അല്ലാത്തത് ഇച്ചിരി വലുതാക്കും.
ഏ അല്ലേ കണ്ണൻ ചിരട്ട തുളയുണ്ട്, അല്ലാത്ത ആ ഇച്ചിരി വലുതാക്കും. കാരണം ഈ ആ വലിയ കാലത്തിന്റെ അടിയിലേക്ക് ഇത് കമത്തി വെക്കുന്നത് ഇഡ്ഡലി തട്ടിന്റെ ആവി വരുന്നതിന് പകരം ആ ഒരു സംവിധാനം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. വലിയ പാത്രത്തെ ഉണ്ടാക്കുമ്പം ചിരട്ടകൾ അതിനടിയിൽ ഇങ്ങനെ നിരത്തി കമത്തി വെച്ചിട്ട് ആ ചിരട്ടയ്ക്ക് തുളയിട്ടിട്ടായിരിക്കും കമത്തി വെക്കുന്നത്. അതിന്റെ മേളിൽ ഈ വാഴയുടെ സെന്ററിലെ
അതൊക്കെ കാണിച്ചു തരാം അല്ലേ?
കാണിച്ചു തരാം. നമ്മൾ പോകുന്ന സമയത്ത് ഇവരുണ്ടാക്കിയില്ലെങ്കിൽ പുറത്തേക്കൊന്ന് പോകുന്നുണ്ട്.
നമ്മള് അങ്ങനെ ആ അങ്ങനെ ചെയ്യ അതെ അതെ അങ്ങനെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അല്ല, അങ്ങനെ ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം സെറ്റാക്കി വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്.
അതെ, അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെ ചെയ്യാൻ വേണ്ടിയുള്ള സെറ്റപ്പൊക്കെ ആയിട്ട് പോവുകയാണ്.
ആഗ്രഹമൊന്നുമില്ല, അങ്ങനെയാ ചെയ്യുന്നേ. ആ അതെ, ആഗ്രഹമൊന്നുമില്ല, അതങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്യുള്ളൂ.
അതെ.
അതിനുള്ള സാധനം എല്ലാം വണ്ടിക്കകത്തുണ്ട്.
ആ അപ്പൊ ചിരട്ടയും ചിരട്ടയും വാഴ ആ അതെ അതെ അതെ
അപ്പോ കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് നീ പറയാം. കാണിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരിക. ഞങ്ങളൊന്ന് പുറത്ത് പോകുന്നുണ്ട്, ആ സമയത്ത് മമ്മിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കാണിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പൊ വാഴയിലയും ആ സംഭവമൊക്കെ എടുത്ത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. സെറ്റാക്കി നമ്മൾ വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ
ആ വാഴയുടെ ഈ പിണ്ടി എന്ന് പറഞ്ഞാൽ ആ മറ്റേ നടുക്കത്തെ സംഭവം മൊത്തം ഒടിച്ച് ചുരുട്ടിയിട്ട് ഈ ചിരട്ടയുടെ മേളിൽ കലത്തിനകത്ത് നിറച്ച് അടുക്കിയിട്ട് അതിന്റെ മേളിലല്ലേ അമ്മി ആ ഇലക്കകത്ത് അപ്പം ഉണ്ടാക്കി അതിന്റെ മേളിൽ വെച്ചിട്ടാണ് പുഴുങ്ങിയെടുക്കുന്നത്.
കലത്തിനകത്ത് വെച്ചിട്ടുണ്ട് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. നമ്മൾ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണുന്നതായിരിക്കും അല്ലേ?
ആ അതെ അതെ, ബാക്കി വിശേഷങ്ങളൊക്കെ. ആദ്യം ഞാണല്ലോ കൈ പിടിച്ചേക്കുന്നത്. ഉറക്കത്തിലാണോ അടിയോൾ?
അതെ, അപ്പൊ ആദ്യം മയക്കത്തില്ല.
ആ കുലുങ്ങുന്നുണ്ട് ഫോൺ എന്നിട്ട്
അപ്പൊ നമ്മള് കട്ടപ്പനയിലേക്കുള്ള കാൽ വഴിയിലെത്തിയിരിക്കുകയാണ്.
കാൽ വഴിയിലെത്തിയിരിക്കുകയാണ്.
ഇനി നമ്മൾ നേരെ പോട്ടെ കേട്ടോ, കൈവേദന എടുക്കുന്നുണ്ട്.
ഓക്കെ, എന്നാ പിന്നെ വെച്ചു, നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാം.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഞാൻ ഗേറ്റ് തള്ളി മാറ്റുവാട്ട്. ഗേറ്റൊക്കെ അടക്കാൻ വേണ്ടി അടഞ്ഞു കിടക്കുമായിരുന്നു, പകുതി അടഞ്ഞു കിടക്കുമായിരുന്നു. നമ്മൾ എത്തിപ്പോയി. അവരറിഞ്ഞില്ലെന്ന് തോന്നുന്നല്ലേ. Come on.
Hi, ഇവിടെ വന്നപ്പോഴത്തേക്ക് എല്ലാവരും ഉറക്കമായി കേട്ടോ.
ആദ്യക്കുട്ടൻ ഉറങ്ങി, അന്നക്കുഞ്ഞ് ഉറങ്ങി.
അത് കുട്ടൻ ഉറങ്ങി, എന്നെ കുഞ്ഞ് ഉറങ്ങി.
ഞാൻ എണീറ്റു.
ആ എണീറ്റോ?
കണ്ണൊക്കെ തിരുമ്മി എണീക്കുന്നു, കണ്ണൊക്കെ തിരുമ്മി എണീക്കുന്നുണ്ട്.
ആരുറങ്ങി? ഞാൻ ഉറങ്ങിയില്ലെന്ന്.
അപ്പൊ നമുക്ക് നേരെ പോവല്ലേ, അല്ല കേറുവല്ലേ?
നേരെ കയറുക. ആദ്യം എഴുന്നേറ്റ്. ആദ്യക്കുട്ടാ,
നമ്മുടെ കലവും ചട്ടിയൊക്കെ എടുക്കണം.
അതെ നമ്മുടെ കലവും ചട്ടി കലം എടുക്കാൻ വേണ്ടി അവിടെ ടൈറ്റായി പോയോ? അതിനിടയ്ക്ക് ടൈറ്റായോ എന്നൊരു സംശയമുണ്ട് കേട്ടോ.
ഉണ്ട്,
അപ്പം പുഴുങ്ങാനുള്ള സ്പെഷ്യലായിട്ടുള്ള ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം. ഇതിനകത്ത് നമ്മൾ രണ്ടുമൂന്ന് ചിരട്ടയും കൂടെ അടിയിൽ ഫിറ്റ്
ഫിറ്റ് ചെയ്ത് വെക്കാം. കാരണം ഇത് നമ്മള് ആവിയിൽ പുഴുങ്ങുമ്പോൾ അവിഞ്ഞു
അവിഞ്ഞിരിക്കരുത്, അവിഞ്ഞു പോവത്. അന്നക്കുഞ്ഞ് എണീറ്റു. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. മമ്മി നൈറ്റ് മമ്മിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ല, അതുകൊണ്ട് മമ്മിയുടെ കയ്യിൽ നിന്ന് അന്നക്കുഞ്ഞിനെ ഞാൻ മേടിച്ച് പിടിച്ചു.
നല്ല വെയിൽ.
എന്നാ പൊക്കെ പോയാലേ?
അന്നേ മമ്മി ഒരേ കളറല്ലേ?
ആ അതെ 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 പോട്ടെ. ഞാനും അന്നയും കൂടെ ഉണ്ടല്ലോ. ഈ വെയിൽ കൊള്ളാതെ വരാം. നിങ്ങൾ ഇച്ചിരി വെയിൽ കൊണ്ടാലും കുഴപ്പമില്ലാത്തവരാ. ആ ഞാനും അന്നുഞ്ഞും കൂടെ സ്റ്റെപ്പ് കയറി പോട്ടെ, അവർ പയ്യെ വരട്ടെ, നമുക്ക് മേളി ആദ്യം ചെല്ലാം കേട്ടോ.
മമ്മിയും അല്പവും ആദിക്കുട്ടനും കയറി വന്ന് കേട്ടോ. ഞങ്ങൾ വീട്ടിലോട്ട് കയറി വരുമ്പം വീടിൻ്റെ വാതിൽ, ഫ്രണ്ട് വാതിൽ തുറന്ന് കിടക്കുകയാണ്. അകത്തുനിന്ന് പാട്ട് കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഭാഗം മ്യൂട്ട് ചെയ്തത്. അപ്പോൾ അകത്ത് കയറി നോക്കിയപ്പം അവിടെ എങ്ങും ആരുമില്ല, ഒരാൾ പോലും അവിടെ ഇല്ല. അപ്പോൾ അവിടെ ഒരു സ്പീക്കർ, ബ്ലൂടൂത്തിൻ്റെ സ്പീക്കർ ഇരിപ്പുണ്ട്. ആ സ്പീക്കറിലാണ് പാട്ട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളതൊന്ന് ഓഫ് ചെയ്യട്ടെ. അവരെവിടെയുണ്ടെന്ന് നമുക്കത് കഴിഞ്ഞ് നോക്കാം. ഓഫ് ചെയ്തു കേട്ടോ. ഇപ്പോൾ വരുവേ. കൊച്ചിനെ കൊണ്ട് അതിൽ നടപ്പുണ്ട്, ഒന്നും അറിയുന്നില്ല. ഏ അല്ലേ അതിലെ അതിലെ പുറത്ത് നടപ്പുണ്ട്.
ഇതിലേന്ന്
ഞങ്ങൾക്ക് കോപ്പിറൈറ്റ് ഞങ്ങൾക്ക് കോപ്പിറൈറ്റ് തരാൻ വേണ്ടിയിട്ടല്ലേ പാട്ട് വെച്ചിരുന്നത്. ഞങ്ങളാണ് വീഡിയോ എടുത്തത്.
എന്നാ പരിപാടിയായിരുന്നു?
ആ ഇതാര്?
ഹലോ,
ചക്കരക്കുട്ടി.
ഇത് എന്നെ കൈ ഇതെന്നെ കൈ പിടിച്ചിരിക്കുന്നത്
എന്തൊക്കെയാ കണ്ണെന്നെ ചുവന്നിരിക്കുന്നെ?
എന്നാ പറ്റി എന്നെ എന്നാ പറ്റി കണ്ണ് വന്നിരിക്കുന്നത്?
പിന്നെ കണ്ടോ തോന്നിട്ടുണ്ടോ?
കണ്ണോ
ഈ കണ്ണ്
അവളെല്ലാം കുത്തും കൊടുത്തായിരിക്കും.
ഒരു വശം, ഈ വശം.
ഹലോ ഹലോ,
എന്നാ പോലെ ആ എന്നാടി
എന്നാ ഇതിൻ്റെ ഇരിക്കുന്ന ഇഷ്ടപ്പെടുകയല്ലേ?
കരയുണ്ട്.
ആവട്ടെ
ചുന്ദരി ചുന്ദരി
എന്താ എന്നെ വിളിച്ചോണ്ട് പോകുന്നത്?
അത് വെക്കാനാ.
ആണോ പാട്ട് വെക്കാനാ? ആഹാ, അത് വെച്ച് കഴിഞ്ഞാൽ ഇട നമുക്ക്
ആരാ
എന്തി ഒരാളെന്തി
വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. എന്ത് ഒരാളെന്ത്?
കടയ്ക്ക് പോയി.
ആ താഴെ വണ്ടി കണ്ടില്ല, അപ്പൊ തോന്നി.
അത് അത് കൊള്ളില്ല, വർക്കല്ല, പാട്ട് കേൾക്കത്തില്ല.
നോക്കുന്ന എന്താന്നേ?
ഞാനുണ്ട്
അമ്മൂന് തരാം, അമ്മൂന് തരാം, അമ്മൂന് തരാം.
ആവ കുഞ്ഞേ, ഹൗസേ, ചക്കരെ,
നഖം വെച്ച് മാന്തിയതാന്ന് തോന്നുന്നു.
ഒരു ഉമ്മ തരാം.
കണ്ണിനകത്താ കണ്ണിന ആ ഒരു ചുമപ്പുണ്ടല്ലേ അകത്ത്?
ആ നഖം വെച്ച് മാന്തി കണ്ണ്. ആ ഇത് കണ്ടോ,
ആ ആഹാ,
എല്ലാം വെച്ച് കുത്തിയതായിരിക്കും.
നഖം വെച്ച് മാന്തി.
നമുക്ക് പോയേക്കാം ആ കുഞ്ഞ്, നമുക്ക് പോവാ കുഞ്ഞ്.
പോവാ നമുക്ക്.
ആണോ?
ഏ
പോവാണോ?
ആ ഞങ്ങൾ പോവാ.
പോവാ നമുക്ക്.
ചക്കരെ അയ്യോ
ഹലോ, ഇതാരാ? ഇപ്പൊ കരയുവേ.
ഏ പിന്നെ അവിടെ അപ്പനും താടിയുണ്ട്, എനിക്കും താടിയുണ്ട്.
അവളെ മുഖം കണ്ടില്ലേ ഇരിക്കുന്നു.
അപ്പൊ പിന്നെ അവള് കരയുമോ?
കരയരുത് കേട്ടോ, ഞാൻ അങ്ങോട്ട് കാണിക്കാം.
അവിടെ അപ്പൻ അപ്പന്റെ മുഖമല്ല ഇച്ചാനോ.
അതല്ല, അവളെ അത്രയും കൂടെ പിടിക്കാതെ മതി.
അത് കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യും അവള്.
ഒന്നുമില്ല
ഇല്ലേടി,
ഹായ് പറഞ്ഞ എല്ലാരോടും.
കേട്ടോ, സെറ്റായി.
സെറ്റായല്ലേ? ഓരോരുത്തരുടെ കയ്യിൽ ഓരോരുത്തര്.
പൊന്നൂശേ.
ഉണ്ട്.
ആദ്യക്കൂട്ട ഒരു ഉമ്മ വന്നടാ.
ഉമ്മ അവന് പെ
ഉമ്മ.
ആവയ്ക്ക് ഒരെണ്ണം കൊടുത്തു.
ആ ആവയ്ക്കൊരു ഉമ്മ തന്നെ.
അവ ഉമ്മ
അവ ഉമ്മ,
അവ അവ
അവ
അവ ഉമ്മ. അന്നമ്മേ
ഇതെന്നുണ്ട് ഇതൊക്കെ നട്ടു പിടിച്ചിട്ടുണ്ടോ?
അവിടെയോ?
നട്ടു പിടിപ്പിച്ചിട്ടുണ്ടോ?
പിന്നെയോ നട്ടുപിടിപ്പിക്കാൻ ഒന്നിനും സമയം കിട്ടിയിട്ടില്ല.
വാ,
ഇതില്ലേ ഇവിടെ മാ അച്ഛ മറ്റേ ചമ്മന്തി അരക്കാൻ മാങ്ങ കൈ നീട്ടി പറിക്കാമോ?
പിന്നെ ഇവിടെ ഉണ്ട്, അങ്ങോട്ട് തിരിഞ്ഞ ആ ഫ്രണ്ടിലോട്ട് ഇറങ്ങി അവരുടെയൊക്കെ പറഞ്ഞു ഇഷ്ടം പോലെ മാങ്ങയുണ്ട്.
അതെ, കൈ നീട്ടി പറിക്കാവുന്ന ടെറസേ നിന്നാലേ ഒരു തോട്ടിയിട്ട് കഴിയുമ്പോൾ തള്ളി വലിച്ച് ഇട്ടാൽ മതി.
ആ ഉണ്ട് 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 ഉണ്ട്. ഇങ്ങോട്ടങ്ങ് വലിച്ചാൽ മതിയല്ലേ?
ഉം?
ഇങ്ങോട്ട് ഇട്ടാ
വീഡിയോയിൽ വന്നിട്ടുണ്ട്. ഇനി കണ്ടില്ലേ പോലും നിങ്ങളെ പിടിക്കും.
അതെ അതെ.
തുറന്ന് തുറക്ക് തുറക്ക്.
ഇതല്ലേ?
തിടുക്കത്തിൽ ഭക്ഷിക്കണമെന്ന്.
ആ, ഇതാ.
നിനക്ക് പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, നിങ്ങൾ പട്ടണത്തിൽ പോയി ഇന്നയാളുടെ അടുത്ത് ചെന്ന് പറയുക, ഗുരു പറയുന്നു, എൻ്റെ സമയം സമാഗതമായി, ഞാൻ എൻ്റെ ശിഷ്യന്മാരോട് കൂടെ നിന്റെ വീട്ടിൽ പെസഹ ആചരിക്കും. യേശു നിർദ്ദേശിച്ചതുപോലെ ശിഷ്യന്മാർ പെസഹ ഒരുക്കി. വൈകുന്നേരമായപ്പോൾ അവൻ പന്ത്രണ്ട് ശിഷ്യന്മാരോടൊത്ത് ഭക്ഷണത്തിനിരുന്നു. ഭക്ഷിച്ചുകൊണ്ടിരിക്കെ അവൻ പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവ് കർത്താവെ അത് ഞാനല്ലോ എന്ന് ഓരോരുത്തരും അവനോട് ചോദിക്കാൻ തുടങ്ങി. അവൻ പ്രതിവചിച്ചു, എന്നോടുകൂടെ പാത്ര പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു, എന്നാൽ മനുഷ്യപുത്രനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം.
ഞാൻ മുറിക്കാം.
അങ്ങനെ നമ്മുടെ അപ്പം മുറിക്കൽ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ദാണ്ടേ എല്ലാവരും അപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ കൊല്ലത്തെ പെസഹ ഇവിടെ കഴിയുകയാണ്. ഇനി അടുത്ത വർഷം ഇതുപോലെ
അടുത്ത വർഷം ഇതുപോലെ എല്ലാവർക്കും ഒരുമിച്ച് വീട്ടില് ഒരുക്കാൻ സാധിക്കട്ടെ.
അതെ വീട്ടിൽ അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാവർക്കും ഇത് കാണുന്ന എല്ലാവർക്കും അടുത്ത വർഷം എല്ലാവർക്കും ഒരുമിച്ച് പെസഹ ആഘോഷിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അവൻ ആർക്കൊടുക്കാൻ ഇച്ചിരി വെച്ചാൽ മതി.
നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഓർക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
ഒന്നോ?
അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ഞാൻ തരാം, ഞാൻ തരാം.